പ്രിയപ്പെട്ടവരെ, നമസ്കാരം. Wydooryam Spoken English പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
നിലമ്പൂർ ഇലക്ഷനിൽ ആരാണ് ജയിച്ചത്? അതെങ്ങനെ?
നിലമ്പൂർ ഇലക്ഷനിൽ ആരാണ് ജയിച്ചത്? Who won the Nilambur election?
Lie in state അതെങ്ങനെയാ?
Lie in state എന്ന് പറഞ്ഞാൽ ആ, ഏതെങ്കിലും പ്രശസ്തരായ ആളുകളുടെ ഡെഡ് ബോഡി ഔദ്യോഗിക ബഹുമതികളോട് കൂടിയിട്ട് പൊതുസ്ഥലത്ത് കിടത്തുന്നതിനാണ് ലൈ ഇൻ സ്റ്റേറ്റ് എന്ന് പറയും.
രാത്രി നിർത്താതെ ചാറ്റൽ മഴ പെയ്തു. അതെങ്ങനെയാ?
ആ രാത്രി മുഴുവൻ ആ, മഴ പെയ്തു എന്നല്ല, ചാറ്റൽ മഴ. ചാറ്റൽ മഴയല്ലേ? ഡ്രിസ്ലിംഗ് എന്നാണ് ചാറ്റൽ മഴയ്ക്ക് പറയുക. അതായത് it kept drizzling throughout night.
ഞാൻ അവളെ സംരക്ഷിക്കണോ? അതെങ്ങനെയാ ചോദിക്കുക?
ഞാൻ അവളെ സംരക്ഷിക്കണോ? Need I protect her? അല്ലെ need I protect him? Need I ഞാൻ അവ- അവരെ സംരക്ഷിക്കണോ? ആ
നിങ്ങൾക്ക് ഉച്ചഭക്ഷണം തയ്യാറാക്കണോ? അതെങ്ങനെയാ?
Shall we prepare? Shall I shall I lunch for you?
Survived എന്ന് പറഞ്ഞാൽ എന്താ?
Survived എന്ന് പറഞ്ഞാൽ രക്ഷപ്പെട്ടു എന്നാണ്. സർവൈവ്ഡ്, രക്ഷപ്പെട്ടു. ആ.
നിന്റെ പനി കുറഞ്ഞോ? അതെങ്ങനെയാ?
അതായത് നിന്റെ പനി കുറഞ്ഞു. Is your fever down?
വിശ്വാസ്യത എന്നുള്ളതിന്റെ
വിശ്വാസ്യത എന്നുള്ളതിന് വാക്കുകൾ പലതുണ്ടെങ്കിലും ക്രെഡിബിലിറ്റി നല്ലൊരു വാക്കാണ്. ക്രെഡിബിലിറ്റി.
ഇനി മതി. അതെങ്ങനെയാ പറയാ?
ഇനി മതി. Now enough.
അന്നദാതാവ് എന്നുള്ളതിനെന്താ?
അന്നദാതാവ്. അന്നദാതാവിന് ബ്രെഡ് വിന്നർ. അതായത് ആ വീട്ടിലെ ചെലവ് നടത്തുന്ന ആൾ, ആ വീട്ടിലെ ചെലവ് മുഴുവൻ നോക്കുന്ന ആൾക്ക് ബ്രെഡ് വിന്നർ എന്ന് പറയും.
ഇനി മുതൽ എന്നെ ശല്യം ചെയ്യരുത്. അതെങ്ങനെയാ?
ഇനി മുതൽ എന്നെ ശല്യം ചെയ്യരുത്. അതായത് don't bother me anymore. Don't bother me anymore. അതുപോലെ തന്നെ അവൻ എന്നെ ശല്യം ചെയ്തു എന്നൊരു വാക്കാണ് പറയണ്ടെങ്കിൽ, വാക്കുകൊണ്ട് ശല്യം ചെയ്തു എന്നാണെങ്കിൽ he verbally abused me. He verbally abused.
ഞാൻ ദൈവത്തെ കണ്ടിട്ടില്ല, പക്ഷേ ദൈവത്തിന്റെ ശക്തി അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. അതെങ്ങനെയാ?
I have never seen God. ദൈവത്തിന്റെ ശക്തി അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. But the God's power has been experienced.
Never is a long word. അതെങ്ങനെയാ പറയാ?
Never is a long word ഒരു ഫ്രേസാണ്. അതായത് നിരാശപ്പെടുന്നതിൽ അർത്ഥമില്ല എന്നാണ് അതിന്റെ അർത്ഥം. നിരാശപ്പെടുന്നതിൽ അർത്ഥമില്ല. പിന്നെ
സ്കൂൾ ലീഡറായ ആൺകുട്ടിയെ ഞാൻ കണ്ടു.
സ്കൂൾ ലീഡറായ ആൺകുട്ടിയെ ഞാൻ കണ്ടു.
I met the boy who is the leader.
ആകാശം മേഘാവൃതമായി. അതെങ്ങനെ?
ആകാശം മേഘാവൃതമാണ്, അല്ലേ? The sky is overcast. Cloud എന്ന വാക്ക് ഉപയോഗിക്കണ്ട. ക്ലൗഡ് എന്നുള്ള വാക്ക്, ക്ലൗഡ് മേഘം, ക്ലൗഡ് എന്നുള്ള വാക്ക് ഉപയോഗിക്കാതെ തന്നെ the sky is overcast എന്ന് പറഞ്ഞാൽ ആകാശം മേഘാവൃതമാണ്.
എന്നിരുന്നാലും എന്നുള്ളതിന് എന്താ പറയുക?
ഈവൺ if ആണ്.
അല്ലെങ്കിൽ തന്നെ.
Even otherwise.
എന്തൊക്കെയായാലും.
ആഫ്റ്റർ ഓൾ എന്ന് ഉപയോഗിക്കുക. ആഫ്റ്റർ ഓൾ, എന്തൊക്കെയായാലും. പിന്നെ ആകാശം മേഘാവൃതമാണ് എന്ന് പറഞ്ഞില്ലേ, അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ചാറ്റൽ മഴയാണ്.
ഉം.
മഴ ചാറിക്കൊണ്ടിരിക്കുന്നില്ലേ? രാത്രി മുഴുവൻ ആ, മഴ ചാറിക്കൊണ്ടിരുന്നു. മഴ പെയ്യല്ല കേട്ടോ, ശക്തി മഴ പെയ്യല്ല, ചാറ്റൽ മഴ. It kept drizzling throughout night.
ഉം.
It kept drizzling throughout night.